കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ അതിക്രമം നടത്തിയ CPM പ്രവർത്തകനെ Police Custody യിൽ നിന്ന് ബലമായി മോചിപ്പിച്ച് പാർട്ടി നേതാക്കൾ. വൈകിട്ട് കേന്ദ്രമന്ത്രിയുടെ Thrissur ഇലെ ഓഫീസിലേക്ക് CPM നടത്തിയ മാർച്ചിനിടെയായിരുന്നു സംഭവം. മന്ത്രിയുടെ ഓഫീസിന്റെ ബോർഡ് കരിയോയിലൊഴിച്ച് വികൃതമാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. എന്നാൽ പോലീസ് വാഹനത്തിൽ നിന്നും CPM നേതാക്കൾ മോചിപ്പിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളും Janam TV പുറത്തുവിടുന്നു. CPMന്റെ മുതിർന്ന നേതാക്കൾ എത്തിയാണ് വാഹനത്തിൽ നിന്നും ബലമായി മോചിപ്പിച്ചത്.
കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നു. ചെരുപ്പുമാല അവിടെ നിന്ന് അഴിപ്പിച്ച് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ വിപിനെ സമീപത്തെ പോലീസിൽ നിന്ന് ഇറക്കിയിരിക്കുകയാണ്. ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ട് CPM നേതാക്കൾ പോകുന്നതാണ് കാണുന്നത്. എന്തായാലും വിപിനിതാ ഇപ്പോൾ
വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, പോലീസ് പിടികൂടിയ പ്രവർത്തകരെയാണ്, ഈ കരിയോയിലൊഴിച്ച് വികൃതമാക്കിയ പ്രവർത്തകരാണ് നേതാക്കളെത്തി ബലമായി പോലീസ് വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയതല്ലേ?
ഇന്ന് വൈകുന്നേരം CPM-ന്റെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടയിലാണ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലെ ബോർഡിന് നേരെ കരിയോയിൽ പ്രയോഗം ഉണ്ടായത്. തുടർന്ന് ഈ കരിയോയിൽ ഒഴിച്ച ആളെ പോലീസ് ബലമായി കസ്റ്റഡിയിലെടുത്ത് വണ്ടിയിൽ കയറ്റുകയും CPM നേതാക്കൾ നേരിട്ടെത്തി അദ്ദേഹത്തെ മോചിപ്പിക്കുകയായിരുന്നു. അതായത് വലിയ CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലായിരുന്നു ഉദ്യോഗസ്ഥരുണ്ടായിരുന്നെങ്കിലും ബലമായി CPM നേതാക്കളെത്തി ഇദ്ദേഹത്തെ വാഹനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോവുകയായിരുന്നു. അതായത് താൻ CPM പ്രവർത്തകനല്ലെന്നും ഒപ്പം തന്നെ തന്റെ ഇഷ്ടപ്രകാരമാണ് ഇവിടേക്ക് വന്നതെന്നും ഇവിടെ വന്ന് സമരം ചെയ്യുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരണമായി നടത്തിയ ആളാണ് പിന്നീട് CPM നേതാക്കൾ വന്ന് ബലമായി വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം നോക്കി നിൽക്കെ CPM-ന്റെ ഏരിയ കമ്മിറ്റി നേതാക്കളാണ് എത്തി ഇദ്ദേഹത്തെ മോചിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് പല വാർത്തകളും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് സുരക്ഷാ വിന്യാസമില്ല, അതേപോലെ തന്നെ മതിയായ പോലീസ് സംരക്ഷണം കേന്ദ്രമന്ത്രിക്ക് ഏർപ്പെടുത്തുന്നില്ല എന്നുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ അത്തരം പരാതികൾ നിലനിൽക്കുകയാണ് ഇന്ന് CPIM Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലേക്ക് March നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്ന് നേതാക്കൾ തന്നെ ഇടപെട്ട് ഇത് ഈ പ്രവൃത്തി ചെയ്ത പ്രതിയെ പിടിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഓഫീസിന് നേരെ, സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യവുമായി BJP അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. കേസ്.
ശരി, സാനു കെ സജീവാണ് Thrissur ഇൽ നിന്നും വിവരങ്ങൾ നൽകിയത്.